ഹലോ, എന്റെ ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. വലിയ രീതിയിലൊന്നുമല്ല, ഒരു ചെറിയ ഫംഗ്ഷനാണ്. ഞാനും അമ്മയും അനിയനും മാത്രമേ ഉള്ളൂ. എന്റെ ബർത്ത്ഡേക്ക് ഒരു നാലഞ്ച് ദിവസം മുന്നെയാണ് അച്ഛൻ ലീവ് കഴിഞ്ഞിട്ട് അച്ഛൻ പോയത്. പിന്നെ ആസ് യൂഷ്വൽ നിധിയേട്ടൻ നാട്ടിലില്ല. അപ്പോൾ ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു കുഞ്ഞു കേക്കൊക്കെ മേടിച്ച് അനിയൻ പറ്റുന്ന രീതിയിലൊക്കെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് കേക്കൊക്കെ കട്ട് ചെയ്തു. ബ്ലൂബെറി കേക്കായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റി കേക്കായിരുന്നു. അപ്പോൾ എപ്പോഴെവിടെ എന്ത് ഫംഗ്ഷൻ വന്നാലും നമുക്ക് ഫോട്ടോ എടുപ്പാണല്ലോ മെയിൻ. ഞാൻ കുറച്ച് ഫോട്ടോ എടുപ്പും പട്ടിഷോയൊക്കെ കാണിക്കുന്നുണ്ട്. എന്റെ ഡേ ആയതുകൊണ്ട് ഞാൻ കുറച്ച് ഹൈപ്പർ ആക്റ്റീവ് ആയിരുന്നു. അതിലെന്നെ തെറ്റ് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് കേക്കൊക്കെ കട്ട് ചെയ്തു. കേക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അനിയനൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പോകുന്നതിന് മുമ്പ് അച്ഛനും അമ്മയും കൂടെ ഗിഫ്റ്റ് മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് എനിക്കൊരു സർപ്രൈസ് കിട്ടിയത്.
ਬੰਧਨ ਕੇ ਮੁਟਿਆਰਾਂ ਆਈਆਂ ਆਈਆਂ ਪਟੋਲਾ ਬਣ ਕੇ, ਕੰਨਾਂ ਦੇ ਵਿੱਚ ਪਿੱਪਲ ਪੱਤੀਆਂ ਪਾਹੀ ਚੂੜਾ ਖਨਕੇ।
അളിയൻ തന്നേണ്.
കാരണം നിധിയേട്ടൻ ഇപ്പം അറ്റ് പ്രസൻറ്റ് ഓസ്ട്രേലിയയിലാണ്. അപ്പം നിധിയേട്ടൻ അവിടെ ഇരുന്നിട്ട് ഓർഡർ ചെയ്ത സംഭവമാണ് ദേ ഈ കാണുന്നത്. എന്റെ കിളി പാറിപ്പോയേട്ടോ. ഭയങ്കര ഒരു സ്റ്റണ്ണിങ് ആയിരുന്നു എനിക്ക്. ഞാനങ്ങനെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തപ്പോഴാണ് സംഭവം എന്താണെന്ന് മനസ്സിലായത്. നിങ്ങൾ എന്നെ കണ്ടു നോക്കൂ എന്താ സംഭവം.
ਕੰਨਾਂ ਦੇ ਵਿੱਚ ਪਿੱਪਲ ਪੱਤੀਆਂ ਪਾਹੀ ਚੂੜਾ ਖਨਕੇ, ਮੇਰੇ ਸੋਹਣਿਆ ਸੋਹਣਿਆ ਵੇ।
ദേ ഇതാണ് സംഭവം. വൺ പ്ലസിന്റെ ടാബാണ്. അറ്റ് പ്രസൻറ്റ് എനിക്ക് ഭയങ്കര അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
എനിക്ക് തോന്നി
കാരണം എനിക്ക് എഡിറ്റ് ചെയ്യുമ്പോഴത്തേനും എന്റെ ഫോണൊക്കെ ഭയങ്കര ഹീറ്റാവും. അപ്പോൾ നിധിയേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് ഭയങ്കര യൂസർ ഫ്രണ്ട്ലി ആയിട്ട് ഒരു ടാബ് മേടിക്കണം എന്നുള്ളത്. പക്ഷേ ഇത്ര പെട്ടെന്ന് എന്റെ കയ്യിൽ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഭയങ്കര സന്തോഷം. അതുപോലെ അതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡാണ് ഈ വൺ പ്ലസിന്റെ.
ਕਿੱਥੇ ਨਹੀਂ ਉਹ ਦਿਲ ਲੱਗਣਾ ਤੇਰੇ ਸੋਹਣਿਆ
ആയിരിക്കുമല്ലോ. ആ, അങ്ങനെ വൺ പ്ലസ്.
അപ്പോൾ യൂസ് ചെയ്ത് നോക്കിയപ്പോഴത്തേനും അടിപൊളിയാണ്. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് എനിക്ക് എന്തായാലും ഇതിൽ എഡിറ്റ് ചെയ്യാമല്ലോ. ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ നിധിയേട്ടനോട് ഒരു ബിഗ് thanks ഞാൻ ഓൾറെഡി പറഞ്ഞു, എന്നാലും ഞാൻ വീഡിയോയിൽ കൂടെ കിടക്കട്ടെ അങ്ങ് വെറുതെ. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. Thank you so much നിധിയേട്ടാ. എനിക്ക് ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. പിന്നെ വേറെ കുറച്ച് കഴിഞ്ഞിട്ട് വേറൊരു ഗിഫ്റ്റ് പാക്കേജും കിട്ടി. അതിന്റെ കേസ് ആയിരുന്നു കേട്ടോ. കാരണം ഇത് നമുക്ക് വെറുതെ വെച്ച് യൂസ് ചെയ്യുന്നത് സേഫ് അല്ല. അതുകൊണ്ട് അതിന്റെ കേസും കൂടെ നിധിയായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേസൊക്കെ ഇട്ട് വന്നപ്പോഴത്തേനും നല്ല കിടില ലുക്കായിരുന്നു. അപ്പോൾ ഇതാണ് എന്റെ ബർത്ത്ഡേ വിശേഷങ്ങൾ. അപ്പോൾ എന്റെ ഈ ട്വൻറ്റി സീരീസിലെ ലാസ്റ്റ് നമ്പർ ബർത്ത്ഡേ ഒരിക്കലും ഞാൻ മറക്കില്ല. ഭയങ്കര മെമ്മറബിളാക്കി. എല്ലാവർക്കും ബിഗ് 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 thanks. മാത്രമല്ല എന്റെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്ത എല്ലാവർക്കും ഒരു വലിയ thanks and love. Okay then, bye bye.